സംസ്ഥാന സർക്കാരിന്റെ ചുമട്ടുതൊഴിലാളി ദ്രോഹ നടപടി അവസാനിപ്പിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കുക, ടിമ്പർ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ ചെറുപുഴ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചെറുപുഴ സബ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി.
ഐഎൻടിയുസി സിന്ദാബാദ്! ഐഎൻടിയുസി സിന്ദാബാദ്! തൊഴിലാളികളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കും സർക്കാരാണ്,
കവർന്നെടുക്കും സർക്കാരാണ്,
കവർന്നെടുക്കും സർക്കാരാണ്,
കവർന്നെടുക്കും സർക്കാരാണ്.
ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. ചുമട്ടുതൊഴിലാളി യൂണിയൻ ബ്ലോക്ക് പ്രസിഡന്റ് വി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗങ്ങളായ കെ കെ സുരേഷ് കുമാർ, ആലയിൽ ബാലകൃഷ്ണൻ, ടി പി ചന്ദ്രൻ, മനോജ് വടക്കേൽ, രവി പൊന്നംവയൽ, ഉഷാ മുരളി, സലീം തേക്കാട്ടിൽ, കുട്ടിച്ചൻ തുണ്ടിയിൽ എന്നിവർ പ്രസംഗിച്ചു.
1928-ലെ എഐടിയുസിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഒരു 1947-ൽ ആണ് നമുക്ക് ഐഎൻടിയുസി രൂപം കൊടുത്തത്. അതിന്റെ പശ്ചാത്തലങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അന്ന് നമ്മുടെ സിപിഎം പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി ഇന്ത്യയിൽ ജനിച്ചിട്ടില്ല. 1925-ലാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ ജനിക്കുന്നത്. അപ്പോ എഐടിയുസി എന്ന സംഘടന ഇവിടെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോ സിപിഎം പാർട്ടി, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ പാർട്ടികളെല്ലാം ചേർന്ന് ആ തൊഴിലാളി സംഘടനയെ ഹൈജാക്ക് ചെയ്ത് അന്ന് ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരുടെ പക്ഷം ചേർന്ന് പോയതുകൊണ്ടാണ് തൊഴിലാളികൾ വഴിയാധാരമായി അവരുടെ വേദനകളും പരിവേദനകളും മനസ്സിലാക്കിക്കൊണ്ടാണ് 1947 മെയ് 3-ാം തീയതി, സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് 3 മാസങ്ങൾക്ക് മുൻപ് ഐഎൻടിയുസി എന്ന Indian National Trade Union Congress എന്ന ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാണ് ഐഎൻടിയുസിക്ക് ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും ചേർന്ന് രൂപം കൊടുത്തിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.